എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ തുടർന്ന് പറയുന്നു, അല്ലയോ പാർത്ഥ, കാമത്തിന്റെ ഇരിപ്പിടങ്ങളാണ് ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവ. ഇവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അതായത് ബദ്ധനായ ജീവാത്മാവിന്റെ ശരീരത്തിൽ തന്ത്രപ്രധാനമായ ഭാഗങ്ങളിലാണ് ശത്രു നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇവിടെ മനുഷ്യന്റെ ശത്രുകേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണ് മനസ്സ്. ഇന്ദ്രിയ സുഖങ്ങളെപ്പറ്റി കേൾക്കുമ്പോൾ തന്നെ വിഷയ സുഖാനുഭൂതികളുടെ സംഭരണിയായി മനസ്സ് മാറുന്നു. അങ്ങനെ മനസ്സും ഇന്ദ്രിയങ്ങളും കാമത്തിന്റെ കലവറയായി തീരുന്നു. പിന്നീട് ബുദ്ധിയും കാമപ്രവർത്തനങ്ങളുടെ കൂത്തരങ്ങാകുന്നു. കാമാവിഷ്ടയായ ബുദ്ധി ആത്മാവിനെ മിഥ്യാഹംഭാവം കൊണ്ട് ഭൗതിക പദാർത്ഥങ്ങളോട്, അതായത് മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവയോട് ചേർക്കാനും പ്രേരിപ്പിക്കുന്നു. അങ്ങനെ ആത്മാവ് വിഷയോപഭോഗങ്ങൾക്ക് അടിമപ്പെട്ട അവസ്ഥയിലാണ് യഥാർത്ഥ സുഖമെന്ന് തെറ്റിദ്ധരിക്കുന്നു. ഹേ ഭരതശ്രേഷ്ഠ, അതുകൊണ്ട് ആദ്യമായി തന്നെ ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെയാണ് ആദ്യം നശിപ്പിക്കേണ്ടത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ നീ നശിപ്പിച്ചു കളയുക. അതായത് ആരംഭത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന്റെ ത്വരയെയും വിജ്ഞാനത്തെയും നശിപ്പിക്കുന്ന ഈ മഹാപാപിയായ ശത്രുവിനെ നമുക്ക് നിർവീര്യമാക്കാൻ കഴിയും എന്ന് ഭഗവാൻ ഉപദേശിക്കുന്നു. ആത്മാവിനെയും ജഡത്തെയും നാം വേർതിരിച്ചറിയുക. ആത്മാവ് ശരീരമല്ലെന്ന് ആദ്യം തന്നെ ഗ്രഹിക്കലാണ് ചെയ്യേണ്ടത്. ആത്മാവിനെക്കുറിച്ചുള്ള ഈ സവിശേഷ ജ്ഞാനമാണ് വിജ്ഞാനം. ആത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവ് ആശ്ചര്യവും പരമരഹസ്യവുമാണ്. ഇതിൽ ആത്മാവിനെക്കുറിച്ചുള്ള സാമാന്യവും സവിശേഷവുമായ ജ്ഞാനം ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നു. ഭഗവാന്റെ അംശങ്ങളാണ് ഈ ജീവാത്മാക്കളെല്ലാം തന്നെ. അവിടുത്തെ സേവനം മാത്രമാണ് അവരുടെ ചുമതലയും. ഈ ബോധത്തെയാണ് ഭഗവാൻ നമുക്ക് ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നത്. malayalam പരിഭാഷ. പഞ്ചേന്ദ്രിയം പിന്നെ ബുദ്ധി മനസ്സിതാമായിടത്തൊക്കെ ഇന്നാവാസമാക്കി കാമമാം രൂപിണി ജ്ഞാനത്തെ മൂടി ദേഹിയെ ഇന്നു മോഹിപ്പിപ്പതുണ്ടടോ. ആയതിനാൽ ഭാരതശ്രേഷ്ഠനാം അർജുന, നിഗ്രഹിച്ചിടേണ്ടതുണ്ട് നീ ഇന്ദ്രിയ സൗഖ്യമായിടുന്ന വിജ്ഞാനനാശിനിയായിടും കാമത്തെ എന്നു ധരിക്കുക. ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ എല്ലാവർക്കും ഇത് നല്ലൊരു പൊന്നോണമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.